House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റികളാണ്. വളരെ വിലക്കുറവിൽ വന്നിരിക്കുന്ന ഫ്രോക്ക് നൈറ്റികൾ 220 രൂപയിലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ ഹാങ് ചെയ്തിരിക്കുന്ന ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നത്. 220 രൂപ മാത്രം. ഫ്രീ സൈസാണ്, അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഇത് വരുന്നത് ഇങ്ങനെയാണ്. റൗണ്ട് നെക്കിൽ ഫ്രണ്ടിൽ ഒരു നോട്ടോട് കൂടി വരുന്നു. ഇവിടെ പൈപ്പിംഗ് വെച്ച് പഫ് സ്ലീവോട് കൂടി വരുന്നു. പഫ് സ്ലീവോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ എൻഡിലും സ്ലീവോട് കൂടിയാണ്, ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ഇങ്ങനെ ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. ബാക്കിൽ നിങ്ങളുടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നോട്ടോട് കൂടിയാണ് വരുന്നത്. ഇത് ഫ്രീ സൈസാണ്. 220 രൂപയാണ് ഇതിന് വില വരുന്നത്. ഇത് സിംഗിൾ പീസാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. 220 രൂപ മാത്രമാണ്. അത്രയും വിലക്കുറവിലാണ് വരുന്നത്. അജ്രക് പ്രിൻറ്റിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന അജ്രക് പ്രിൻറ്റിൽ വരുന്ന നൈറ്റിയാണ്. റൗണ്ട് നെക്ക് പഫ് സ്ലീവിൽ വരുന്നു. പഫ് സ്ലീവിൽ വരുന്നു. ടോപ്പിൻ്റെ എൻഡിലും സ്ലീവോട് കൂടിയാണ്, ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ഇതിനും അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. നല്ല സൈസ് അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 245 രൂപയേ ഉള്ളൂ. 245 രൂപ. അടുത്ത ഷെയ്ഡ്, ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു നല്ല ഷെയ്ഡിലാണ് വരുന്നത്. റൗണ്ട് നെക്കിൽ വരുന്നു, പഫ് സ്ലീവിൽ വരുന്നു. അതേപോലെ ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി വരുന്നു. ഇതിനും അഡ്ജസ്റ്റബിൾ നോട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഈ ടോപ്പിൻ്റെയും വില വരുന്നത് 245 രൂപയാണ്. 245 രൂപ. അതിൻ്റെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. പഫ് സ്ലീവിൽ തന്നെയാണ് വരുന്നത്. ബാക്കിൽ അഡ്ജസ്റ്റബിൾ not, താഴെയും ഫ്രില്ലോട് കൂടി വരുന്നു. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. 245 രൂപ. അടുത്തത് വീനെക്കിൽ വരുന്നു. വീനെക്കിലാണ് വരുന്നത്. നല്ല നോർമൽ, ഇത് റെഗുലർ സ്ലീവാണ് കേട്ടോ, പഫ് സ്ലീവല്ല, റെഗുലർ സ്ലീവിലാണ് വരുന്നത്. താഴെ ഭാഗത്തും ഇതിന് ഫ്രില്ല് വരുന്നു. ഇതും അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് ഫ്രീ സൈസാണ്. എക്സൽ സൈസാണ് കേട്ടോ ഇത് വരുന്നത്. എക്സൽ സൈസിലാണ് വരുന്നത്. ഇത് നമ്മളെല്ലാം രജിസ്റ്റേർഡ് പാർസലായിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ്. ഹോം ഡെലിവറി ആയിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ 9821243547 എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാത്തവർ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നല്ല ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന പപ്സ് റെഗുലർ സ്ലീവിൽ വരുന്നതാണത്. റെഗുലർ സ്ലീവിൽ അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വരുന്ന നൈറ്റുകളാണ്. 245 രൂപ മാത്രമേ ഉള്ളൂ. ഇത് നല്ല ക്വാളിറ്റിയിൽ വരുന്ന നൈറ്റുകളാണ്. 245 രൂപ. ഇതും വീനെക്കിലാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു നല്ലൊരു പാറ്റേൺ. ഇത് പഫ് സ്ലീവിലാണ് കേട്ടോ വരുന്നത്. പഫ് സ്ലീവിലാണ് വരുന്നത്. ഇതിന്റെ പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. സെൻറ്റർ പാർട്ട് ഫ്ലവർ വർക്ക്, സൈഡിൽ മെറൂൺ വരുന്നു. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി തന്നെയാണ് വരുന്നത്. ബാക്കിലും അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ അതേപോലെ തന്നെ സെൻറ്റർ പാർട്ട് ഫ്ലവർ വർക്കിൽ വരുന്നു. സ്ലീവിലും ഇങ്ങനെയാണ് വരുന്നത്. അടിഭാഗത്ത് ഫ്രില്ലോട് കൂടി വരുന്നു. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വരുന്ന ഫ്രോക്ക് നൈറ്റുകളാണ്. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും നമ്മൾ വേറെ വേറെ പുതിയ ഐറ്റംസുമായി വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.